രേഖാചിത്രത്തിൽ നിങ്ങൾ കാണാതെ പോയ ബ്രില്യൻസ് ഒടിടിയിലും കയ്യടി. ആസിഫ് അലി ജോഫിൻ ടി ചാക്കോ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം രേഖാചിത്രത്തിന് ഒടിടിയിലും ഗംഭീര പ്രതികരണം. തിയേറ്ററിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കാതെ പോയ സംവിധായകന്റെ ചില ബ്രില്യൻസിനെ കുറിച്ചും വാഴ്ത്തലുകളുണ്ട്. ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി സിനിമയായതുകൊണ്ട് തന്നെ കാതോട് കാതോരം സിനിമയിൽ നിന്നുള്ള രസകരമായ ചില കണക്ഷനുകൾ ഏറെ മനോഹരമായാണ് രേഖാചിത്രവുമായി സംവിധായകൻ ബന്ധിപ്പിച്ചിരിക്കുന്നത്. രേഖാചിത്രം ബ്രില്യൻസ് വരവ് തുടങ്ങിയിട്ടേയുള്ളൂ. രേഖയുടെ കന്യാസ്ത്രീ വസ്ത്രം കീറിയത് ചുമ്മാ ഏതെങ്കിലും കമ്പിയിൽ കൊണ്ടല്ല. കാതോട് കാതോരത്തിലെ മേരിക്കുട്ടിക്ക് വേണ്ടി ലൂയിസ് ഉണ്ടാക്കി കൊടുക്കുന്നതായി കാണിക്കുന്ന കാറ്റാടി ഫാനിന്റെ ലീഫിലെ കമ്പിയിൽ കൊണ്ടാണ്. ജോസ്മോൻ വാഴയിൽ കണ്ടെത്തിയ ബ്രില്യൻസ് ഇതായിരുന്നു. ഈ വർഷത്തെ സൂപ്പർ ഹിറ്റുകളിലൊന്ന് ഒടിടിയിൽ എത്തിക്കഴിഞ്ഞു. രേഖാചിത്രം ഇനി അവരുടെ വരവാണ്. ആരുടെ? ബ്രില്യൻസുകളുടെ. പഴയ ഭരതനും കമലിനുമൊപ്പം ബാക്ക്ഗ്രൗണ്ടിൽ ഞാനിവിടെ കാണുന്നത് ഒരു ട്രിപ്പിൾ ഡ്രം നടന്നു പോകുന്നതാണ്. ദേവദൂതർ പാടിയെന്ന പാട്ടിനു വേണ്ടിയുള്ള ട്രിപ്പിൾ ഡ്രം കിരൺ എന്ന പ്രേക്ഷകൻ കണ്ടെത്തിയ ബ്രില്യൻസ്. ഇതുപോലെ തിരക്കഥയും സംവിധാന മികവും അഭിനേതാക്കളുടെ പ്രകടനവും ഉൾപ്പെടെ എല്ലാ മേഖലകൾക്കും മികച്ച പ്രതികരണമാണ് ഒടിടിയിലും ലഭിക്കുന്നത്. AI സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ 80കളിലെ മമ്മൂട്ടിയെ പുനരവതരിപ്പിച്ച രംഗങ്ങൾക്കും പ്രശംസ ലഭിക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച AI വർക്കുകളിൽ ഒന്നാണ് ഈ രംഗങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മറ്റ് ഇൻഡസ്ട്രികളിൽ AI സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ സിനിമകൾ ചെയ്യുന്നതിന് പലരും കോടികൾ മുടക്കുകയും എന്നാൽ മോശം ഔട്ട്പുട്ടുകൾ ലഭിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ വളരെ ചുരുങ്ങിയ ബജറ്റിൽ മികച്ച ഔട്ട്പുട്ടാണ് ജോഫിൻ ടി ചാക്കോയും എഡിറ്റർ ഷമീർ മുഹമ്മദും ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.